Namaskaram Kerala. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ചെങ്കൊടി പിടിച്ച മുന്നിൽ നിന്ന് പറയാറുണ്ട്, ഞങ്ങളുണ്ട് സാധാരണക്കാർക്ക് ഒപ്പമെന്ന്. രണ്ടാം Pinarayi സർക്കാരിന്റെ ഭരണം തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ എന്തുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന നിലപാടുകൾ ഉണ്ടാക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. പെൻഷൻ വിഷയത്തിൽ മുതൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വരെ പിടിച്ചുവെച്ച സർക്കാർ കാണിച്ചുകൂട്ടിയ തോന്നിവാസങ്ങൾ ചെറുതായിരുന്നില്ല. PSC നിയമനത്തിലെ ക്രമക്കേടുകൾ വരെ നിരത്തേണ്ടി വരും രണ്ടാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങളെക്കുറിച്ചും ചെയ്തു കൂട്ടിയ അഴിമതികളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ. എന്നാൽ സാധാരണ ജനങ്ങളുടെ ഭക്ഷണത്തിൽ കൈയിട്ട് വാരുന്ന തോന്നിവാസവും ഇപ്പോൾ ഇവർ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. സബ്സിഡി നിരക്കിൽ നൽകുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ചിട്ടും മിക്ക സാധനങ്ങളും Supplycoയിൽ ലഭിക്കുന്നില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടെ നോൺ സബ്സിഡി സാധനങ്ങൾക്കും Supplycoയിൽ ക്ഷാമം നേരിടുകയാണ്. സ്വകാര്യ കമ്പനികൾക്ക് വൻ കുടിശ്ശിക നിലവിലുള്ളതിനാൽ കമ്പനികൾ നോൺ സബ്സിഡി സാധനങ്ങൾ Supplycoയിൽ നിന്നും തിരിച്ചെടുക്കുകയാണ്. അതിനാൽ Supplyco ഔട്ട്ലെറ്റ് കാലിയായ അവസ്ഥയാണ് നിലവിൽ. അരി, ഉഴുന്ന്, പരിപ്പ്, പഞ്ചസാര, ചെറുപയർ, വൻപയർ, കടല തുടങ്ങിയ 13 ഇനത്തിലെ സാധനങ്ങൾ സർക്കാർ സബ്സിഡി നിരക്കിൽ ഉപഭോക്താക്കൾക്ക് റേഷൻ കാർഡിൽ നിശ്ചിത അളവിലാണ് പൊതുമാർക്കറ്റിലെ വിലയേക്കാൾ കുറച്ച് Supplyco നൽകുന്നത്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് Supplyco ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങളുടെ കുറവ് തുടങ്ങിയത്. പകുതിയോളം സബ്സിഡി സാധനങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് ഓരോ മാസവും സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത കുറഞ്ഞു വന്നു. അതിനാൽ Supplycoയിൽ ഒരു സബ്സിഡി സാധനവും കിട്ടാത്ത അവസ്ഥയാണ്. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് Supplycoയിൽ വ്യാപാരം പകുതിയായി. സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിച്ചതിനു ശേഷം ഈ മാസം ആദ്യം സാധനങ്ങൾ കുറഞ്ഞ തോതിലെങ്കിലും എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ യഥാക്രമം സാധനങ്ങൾ Supplycoയിൽ എത്താത്തതിനാൽ അവശ്യ സാധനങ്ങൾ ക്ഷാമത്തിലുമാണ്. അവശ്യ സാധനങ്ങൾക്ക് തീവിലയാണ് ഇപ്പോൾ എല്ലാ മാർക്കറ്റിലും. എന്നാൽ സർക്കാർ സംവിധാനങ്ങളുടെ അഴിമതിയേക്കാൾ കടകമ്പോളങ്ങളിലെ വിലവർധനയാണ് ഭേദമെന്ന് വിചാരിക്കുന്നതായിരിക്കും ഇപ്പോൾ നല്ലത്.